ഞാനിവിടെ പറയാൻ പോകുന്ന ഈ കഥ ഒരുപക്ഷെ സങ്കല്പികമായിരിക്കാം. എന്നിരുന്നാലും ഈ കഥയിൽ നമുക്കും നമ്മുടെ കൂട്ടുകാർക്കും ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മുടെ കൊച്ചുമക്കൾക്കും പറഞ്ഞുകൊടുക്കാൻ നല്ലൊരു കഥയാണ്. കേട്ടു നോക്കൂ. ലക്ഷ്യബോധത്തിന്റെ രാജപാത. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഇന്നത്തെ നമ്മുടെ ലക്ഷ്യബോധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന പുതിയ കഥാവായനയിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് നീതിയുടെയും ധർമ്മത്തിന്റെയും വെളിച്ചം പരത്തി ഒരു രാജ്യം വാണിരുന്ന പ്രജാവത്സലനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ പ്രജകൾ സുഭിക്ഷതയുടെയും സന്തോഷത്തിന്റെയും മടിത്തട്ടിൽ കഴിഞ്ഞു. നാടെങ്ങും ഐശ്വര്യത്തിന്റെ പൊൻകിരണങ്ങൾ പരന്നു. കാലചക്രം തിരിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട രാജാവിന്റെ ദേഹത്തും കാലപ്പഴക്കത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന പ്രജകളെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഏക ചിന്ത. തന്റെ കാലശേഷം ഈ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ക്ഷേമം ഒട്ടും കുറയാതെ കാത്തുസൂക്ഷിക്കാൻ കഴിവുള്ള ഒരു പിൻഗാമിയെ കണ്ടെത്തണം. ദിവസങ്ങളും രാത്രികളും രാജാവ് ആഴമായ ആലോചനയിൽ മുഴുകി. ഒടുവിൽ അദ്ദേഹം തന്റെ വിശ്വസ്തരായ മന്ത്രിമാരെയും പണ്ഡിതരെയും വിളിച്ചുകൂട്ടി. എന്റെ മക്കളിൽ ആരായിരിക്കും ഈ വലിയ രാജ്യം ഭരിക്കാൻ ഏറ്റവും യോഗ്യൻ? രാജാവ് ചോദിച്ചു. രാജ്യഭരണം എന്നത് കേവലം തടിമിടുക്കുകൊണ്ടോ കായിക ബലം കൊണ്ടോ സാധിക്കുന്ന ഒന്നല്ല. അതിന് വിവേകം വേണം, മനക്കരുത്ത് വേണം, അതിലുപരി വ്യക്തമായ ലക്ഷ്യബോധമുണ്ടായിരിക്കണം. ഏറെ ആലോചനകൾക്ക് ശേഷം രാജാവ് തന്റെ മൂന്ന് മക്കളെയും പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ശുഭദിനത്തിൽ രാജാവ് മൂവരെയും തന്റെ സന്നിധിയിൽ വിളിച്ചു വരുത്തി. പ്രിയമക്കളെ, രാജാവ് ശാന്തനായി പറഞ്ഞു, നിങ്ങളിൽ ആരാണ് ഈ സിംഹാസനം ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യനെന്ന് ഞാനൊരു ചെറിയ പരീക്ഷയിലൂടെ കണ്ടെത്താൻ പോകുകയാണ്. രാജാവ് അവരെയും കൂട്ടി വനത്തിലൂടെയുള്ള പരിശീലന കേന്ദ്രത്തിലേക്ക് യാത്രയായി. ആ കാട് അതിമനോഹരമായിരുന്നു. സൂര്യരശ്മി ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെ താഴെയെത്തുമ്പോൾ തണുത്ത കാറ്റ് ഇലകളെ തലോടി കടന്നുപോകുന്നു. മനോഹരമായ പൂക്കളുടെ സുഗന്ധവും അജ്ഞാതരായ കിളികളുടെ കളകളാരവവും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. അങ്ങകലെ ആകാശത്തോളം തലയുയർത്തി നിന്ന ഒരു വലിയ ശിഖരങ്ങൾ നിറഞ്ഞ മരത്തിന്റെ മുകളിൽ രാജാവ് ഒരു മരം കൊണ്ടുള്ള പക്ഷിരൂപം സ്ഥാപിച്ചു. പ്രിയമക്കളെ, രാജാവ് ഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു, ഇതൊരു പരീക്ഷയാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് അസ്ത്രം ഈ പക്ഷിയെ ലക്ഷ്യമാക്കി എയ്യണം. നിങ്ങളുടെ ലക്ഷ്യം പക്ഷിയുടെ കണ്ണ് മാത്രമായിരിക്കണം. ശ്രദ്ധ തെറ്റിയവർ. ആദ്യം വന്നത് ഒന്നാമത്തെ രാജകുമാരനായിരുന്നു. അദ്ദേഹം വില്ലുകുലച്ച് ലക്ഷ്യം കണ്ടു. മകനെ, നീ എന്താണ് കാണുന്നത്? രാജാവ് വാത്സല്യത്തോടെ ചോദിച്ചു. രാജകുമാരൻ ചുറ്റുമുള്ള മനോഹരമായ പ്രകൃതിയെ നോക്കി വിസ്മയിച്ചു. പ്രിയ പിതാവേ, ഞാൻ ഈ പച്ച പുതച്ച മരങ്ങളെ കാണുന്നു. താങ്കളുടെ പ്രൗഢിയുള്ള രൂപം കാണുന്നു. ദൂരെ മലയിടുക്കുകളിലേക്ക് ഒഴുകി നീങ്ങുന്ന മനോഹരമായ മേഘങ്ങളെ കാണുന്നു. രാജാവ് നിരാശയോടെ തലകുലുക്കി. മാറി നിൽക്കൂ, നിനക്ക് ഉന്നം വെക്കാൻ കഴിയില്ല. നിന്റെ ശ്രദ്ധ പലയിടത്താണ്.
അടുത്തത് രണ്ടാമത്തെ രാജകുമാരൻ. അദ്ദേഹം ധീരമായി വില്ലെടുത്ത് കുലച്ചു. മകനെ, നീ എന്താണ് കാണുന്നത്? രാജാവ് ചോദിച്ചു. പിതാവേ, ഞാൻ ഈ മരത്തിന്റെ ശിഖരങ്ങൾ കാണുന്നു. അവിടെ കൂടണയാൻ വരുന്ന മറ്റ് കിളികളെ കാണുന്നു. അതുപോലെ ഈ പക്ഷി എത്ര ഭംഗിയുള്ളതാണെന്നും കാണുന്നു. മാറി നിൽക്കൂ മകനെ, രാജാവ് പറഞ്ഞു. നീ ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോയി. ഭരണം ഏറ്റെടുക്കേണ്ടവന് ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. മനോഹരമായ കാഴ്ചകളിലും മറ്റ് വസ്തുക്കളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ യഥാർത്ഥ ലക്ഷ്യം അവിടെ നിന്ന് മാഞ്ഞു പോകുന്നു എന്ന് അവർ മനസ്സിലാക്കിയില്ല. ലക്ഷ്യം മാത്രം കണ്ടവൻ. ഒടുവിൽ ഊഴം ഇളയ രാജകുമാരന്റേതായി. രാജകുമാരൻ ശാന്തനായി ഏകാഗ്രതയോടെ തന്റെ വില്ലും അമ്പുമെടുത്തു. അദ്ദേഹം കണ്ണുകൾ അടച്ച് മനസ്സുകൊണ്ട് ലക്ഷ്യത്തെ ധ്യാനിച്ചു. എന്നിട്ട് വില്ല് കൊലച്ചു. മകനെ, നീ എന്താണ് കാണുന്നത്? രാജാവിന്റെ ശബ്ദത്തിൽ ആകാംക്ഷയുണ്ടായിരുന്നു. പ്രിയ പിതാവേ, ഞാൻ ലക്ഷ്യം മാത്രം കാണുന്നു. ഞാൻ പക്ഷിയുടെ കണ്ണു മാത്രം കാണുന്നു. രാജകുമാരന്റെ ശബ്ദം ദൃഢമായിരുന്നു. നീ മരത്തെ കാണുന്നില്ലേ? എന്നെ കാണുന്നില്ലേ? ചുറ്റുമുള്ള ഈ മനോഹരമായ പ്രകൃതിയെ കാണുന്നില്ലേ? രാജാവ് വീണ്ടും ചോദിച്ചു. ഇല്ല പിതാവേ, മരമില്ല, താങ്കളില്ല, കാടില്ല. എന്റെ ലക്ഷ്യമായ പക്ഷിയുടെ കണ്ണു മാത്രം. എന്റെ ശ്രദ്ധ ഒരിഞ്ചു പോലും മാറിയിട്ടില്ല. രാജാവിന്റെ മുഖം സന്തോഷത്താൽ തിളങ്ങി. എങ്കിൽ ഉന്നം കൊള്ളട്ടെ മകനെ. ശാന്തനും ഏകാഗ്രതയുള്ളവനുമായ ആ രാജകുമാരന്റെ കൈവിട്ട അസ്ത്രം ഇടിമിന്നൽ പോലെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു. ഠോ എന്ന ശബ്ദത്തോടെ ആ കിളിയുടെ കണ്ണിന്റെ ലക്ഷ്യത്തിൽ അത് കൃത്യമായി പതിച്ചു. രാജാവ് സന്തോഷത്തോടെ ആ ഇളയ രാജകുമാരനെ തന്റെ സിംഹാസനത്തിലേക്ക് അവകാശിയായി പ്രഖ്യാപിച്ചു. മകനെ, നീയാണ് ഈ സിംഹാസനം ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യൻ. കാരണം നിനക്ക് വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്. ഭരണാധികാരി ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ രാജ്യവും പ്രജകളും സുരക്ഷിതരാകും. നിന്റെ കണ്ണുകൾക്ക് നിന്റെ രാജ്യത്തിന്റെ ഉന്നം മാത്രം. അതേ കൂട്ടുകാരെ, ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യബോധത്തോടെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വിജയങ്ങൾ നൽകാൻ കഴിയും. വിജയികൾ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. മറ്റുള്ളവർ ചുറ്റുമുള്ള കാഴ്ചകളിൽ ശ്രദ്ധ തെറ്റിപ്പോകും. ഇതുവരെ ഈ മനോഹരമായ കഥാവായന ശ്രവിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, സലാം, നമസ്കാരം, thanks.